ഛെ, സാമഗ്രി ഒന്നുമില്ല. എടുത്തോണ്ട് പോ.
പുഴയിലൊന്നുകൂടെ പറഞ്ഞു.
പുരയിൽ പഴം.
പഴം.
കായൊക്കെ പറയുന്നത് കായ.
അങ്ങനെ.
ശവശിലല്.
ആ കയ്യിൽ
പറഞ്ഞേ. ആ
മോനെ ഡാൻസ് കളിക്കുവോ?
ചേച്ചി ഒന്ന് ചെല്ലേ.
ആ പറ.
എന്താ പറയാ, എന്തിനെ കുറിച്ചാ പറയേണ്ടത്?
എന്ത് എന്ത് വേണം പറ.
അങ്ങനെ പറയാം, നീ പറയണ്ട, നമിച്ചിരിക്കുന്നത്
സാമാന സാമഗ്രികളെന്നാ ഞാൻ പറഞ്ഞത്. അതിനങ്ങനല്ലേ പറയുന്നേ?
അങ്ങനല്ല അത് പറയുന്നത്.
സാമാ
അതെങ്ങനെയാണ് പറയുന്നത്? സാമഗ്രികൾ, സാധന സാമഗ്രികൾ, സാധന സാമഗ്രികൾ എന്നാ, അല്ലാതെ മറ്റേ അക്ഷരമല്ല.
സാധനമല്ല, ചില നാട്ടിൽ സാമാ
മറ്റേ സാമാനം എന്നിട്ട്
സത്യമായിട്ട് അങ്ങനെ പറയും. സത്യമുണ്ട്, ചില നാട്ടിൽ അങ്ങനാ പറയുന്നേ.
സാധന സാമഗ്രികൾ, സാധന
സാധന സാമഗ്രികൾ, ഛെ, സാമഗ്രി ഒന്നുമില്ല. എടുത്തോണ്ട് പോ. സാധന സാമക സാമ
പറയണ്ട.
ഞാൻ പോ. സാധന സാമഗ്രികൾ. ഇത് വെച്ച് നമുക്ക് ചലഞ്ച്. ഈ വീഡിയോ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഒരേ ഇത് കൊടുക്കാനാ.
അതാ നീ ഫസ്റ്റ് പറ.
ഞാൻ പറയുന്ന പോലെ പറയണേ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
അല്ല, ആദ്യം ഒരാൾ പറയാം, എനിക്ക് കിട്ടുന്നില്ല,
എന്താ പറയണ? നിനക്ക് കിട്ടത്തില്ല, പറ.
ആ പറ.
എനിക്ക് കിട്ടത്തില്ല, വലിയ വാക്കുകൾ എനിക്ക് കിട്ടത്തില്ല.
ഏത് വാക്കാ വേണ്ടത്?
ആ നീ നീ പറ, നീ പറ,
അമ്മ ഒരു വാക്ക് പറ, ചേച്ചി ആദ്യം പറയണം.
നീ അങ്ങ് പറ, എനിക്കറിയാം.
നീ പറ.
ഞാൻ എന്താ പറയണ്ടേ? ഒരു അത് സാ എന്ത്
സാമാന സാമഗ്രികൾ പറ.
സാധന സാധന സാമഗ്രികൾ,
സാധന സാമഗ്രികൾ പറ.
സാധന സാമഗ്രികൾ അല്ലേ? അല്ല,
സാമഗ്രികൾ എന്നേ ഉള്ളത്. ആ ഗ്രായ്ക്കൊരു ആ ഒറ്റയടി പറഞ്ഞു.
സാധന സാമഗ്രികൾ. ആ
കുഞ്ഞു പറ.
സാധന സാമഗ്രികൾ.
ചേച്ചി പറ.
നീ ചിറ്റപ്പനോട് പറയട്ടെ. ചിറ്റപ്പൻ പറ. സാധന സാമഗ്രികൾ പറ. പറ, പറയുന്നത്.
നീ ഇങ്ങോട്ട് ഇറങ്ങ, നിന്നെ ആരും പെണ്ണ്
നീ ഇങ്ങോട്ട് ഇറങ്ങി. വെട്ടമില്ല, ഇങ്ങോട്ട് ഇറങ്ങി.
പിടിച്ചാ. എടാ ഇങ്ങോട്ട് ഇറങ്ങടാ.
നീ ഇറങ്ങടാ, നീ വാ.
എടാ വീടി ഇല്ല, നീ നടക്ക്, ഞാൻ കാണിച്ചു വീഡിയോക്കകത്തില്ല, തിരിച്ചു വെച്ച് കാണിച്ചു കൊടുക്ക്.
അതല്ല, ആ പറയുന്ന ആ വാക്ക് എങ്ങനെ എഴുതി?
സാമ
സാധന സാമഗ്രികൾ.
സാധന സാമഗ്രികൾ.
ചരലുരുളും പുഴയിൽ മണലുരുളില്ല.
അങ്ങനൊക്കെ പറഞ്ഞ എന്താ അണ്ണ ആദ്യം ഒന്ന് നല്ലതായിട്ട് പറയുന്നത് ഞാൻ പറയാ.
ചരളുരുളും പുഴയിൽ മണലുരുളില്ല.
ചരല് ചരളുരളും പുരയിൽ മണലുരളില്ല.
ചരള് പുഴയിലൊന്നുകൂടെ പറഞ്ഞു.
പുരയിൽ
പുയ്യയിൽ പുയ്യയില്
എനിക്ക് രാ വരത്തില്ല, മഴ
മഴ പറ.
ഈ പറഞ്ഞ ഞാൻ വരത്തില്ല,
മഴ, മഴ, മഴ.
താ വരത്തില്ല, മഴ പഴം.
പഴം,
കായൊക്കെ പറയുന്നത് കായ.
വേറെ ഒരു വാക്ക് പറ, വേറെ.
പഴം, പഴം,
പഴം പഴം ബനാന.
പഴം. ആ ഡീസ പഴം.
വാക്ക് പറ. സാധന പറ.
സാധനം അല്ല വേണ്ട.
സാധനം
സാമഗ്രികൾ.
ശവശിലല്
ഒന്ന് പഴം എന്നൊന്ന് പറഞ്ഞേ.
പരം.
എന്റെ മോനല്ല.
കളർ പറയാൻ പറഞ്ഞ കളർ
കൊച്ചിനെ അടിക്കാൻ ഞാൻ അടി തരും കേട്ടോ, ഒറ്റ ചവിട്ടിന് തരും ഞാൻ കേട്ടോ.
തല വെക്കാൻ കേട്ടോ, കൊണ്ട് കൊടുക്കും.
ആ പൂ തൂക്കാൻ നടക്കണം. ഇതെല്ലാം പൊടിച്ചിട്ടിട്ട് ആ നീളെ കൈ കൊടുക്ക. ആ പൂ കൊണ്ട് കൊടുക്ക, കുഞ്ഞിന്റെ കൈ കൊടുക്ക, ആടെ കൊടുക്ക, കൊടുക്ക, മോൻ കൊടുക്ക. അവൾക്ക് അറിയത്തില്ല.
കൊടുക്കോനെ
നീ വേഗം തള്ളണം. അവനോട് വിളിച്ചില്ലേ?
പട്ടി വരുന്ന പറഞ്ഞാൽ
തല്ലു വരും മോനെ. എനിക്കും മകനും
നീ തൂക്ക്.
നീ തൂക്ക്. ഓ, വഴങ്ങിട്ടില്ല ഈ ഉണങ്ങിയതാണ്. ആ ആ കരിയില നീ ഒന്ന് നീ ഒന്ന് നുള്ളി പറക്ക്. രണ്ട് കരിയില കൊണ്ടിട്.
കൊടുക്ക്, മേടിക്കോനെ.
ഏ, ഇതെന്താ? ഇതാരാ?
ലവനിളകി.
അവിടെ തൂത്ത് കളയുക. അങ്ങകലെ ഒന്ന് പാടിയേ. നീയൊക്കെ അറിയത്തില്ല, നീ ഒന്ന് പാടി കേൾപ്പിച്ചേ. അങ്ങകലെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല.
അതൊക്കെ അറിയാം.
നീ അതിന് പാടിയേ. നീ നിനക്ക് ചൂട് വേണോ?
നാച്ചുറലായിട്ട് സംസാരിക്കുന്ന ഇല്ലേ പറഞ്ഞു ബ്ലോഗിനകത്ത് നീ അങ്ങ് മലത്തോന്നു.
ചേച്ചി പിന്നെ ഇതാണ് വന്നിരിക്കാത്തത്.
ഏ ഏ പറ അണ്ണാ, ചുമ്മാ അങ്ങ് പറഞ്ഞാൽ മതി അണ്ണാ.
എടുത്തിടല്ലേ അവിടെ ചേട്ടൻ കണ്ടു.
അണ്ണ ഇങ്ങനെ ഒന്നും ഇപ്പം ആലോചിക്കൊന്നും വേണ്ട. അങ്ങ് family vlog എന്ന് പറഞ്ഞാൽ അങ്ങ് ചുമ്മാ പറഞ്ഞാൽ മതി. നീ ഇല്ലേ പറഞ്ഞു പറടി.
എന്താ പറയാനാ?
ആ എന്താ, വാ നീ ഒരു പാട്ട് പാട്.
അമ്മ ഒരു പാട്ട് പാടടാ. നീ വന്നേ, വാ.
വാ മോൻ പാട്ട് പാടി,
മുട്ടായി വേണോ? ചോക്ലേറ്റ് വേണോ?
പാട്ട് പാട്, പാട്ട് പാട്.
വാ, ചോക്ലേറ്റ് വേണോ നിനക്ക്? ആ, അന്നകലെ അന്നകലെ പാട്ട് പാട്.
ആ പാട്ട് പാടി.
പതി പോടുമാരെ പേര് അന്നേ പതി പോടുമാരെ പേര് അന്നേ ശിരോനാലോല തനി പേര് പോ എത്ര മതിയോണ്ട് പെണ്ടായേ അന്നാക്കാലെ അന്നാക്കാലെ ബത്തി പോടുമാരെ പേരുണ്ട് കാക്കേ കാക്കേ തൂവേ തൂതിയ തക്കൈ തുഞ്ഞു ചുന്നേ ചുഞ്ഞു അയ്യോ, ക്യാതെ പറ്റിച്ചോ.
വേറെ അറിയോ എന്റെ ആദ്യം?
ഏ?
വേറെ അറി വേറെ അറിയെന്ന് പറയത്തില്ലയോ? ആ പാട്ട് എങ്ങനെ? ചോക്ലേറ്റ് വേണോ?
പാട്.
നീ പാട്.
Johnny, Johnny, F Papa, E D Shorty, no Papa, K E Y no Papa, Open your mom, uh, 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 Nana.
നീ എ ഫോർ ആപ്പിൾ പറഞ്ഞു.
A for apple, B for ball, C for cat, D for dog, E for elephant, F for fish, T for well, H for art, I for eagle, J for cake, K for lion, A M Q R S T M M A A A Baka Baka A A A Chami Yami Thank you.
എല്ലാം ഉണ്ട്. A B C D പാട്ട് പാടിയെന്നേ.
If for the A A
comment ചെയ്യണമെന്ന് പറഞ്ഞേ.
അങ്ങനെ കമന്റ് ചെയ്യണമെന്ന് പറ.
Somebody.
Comment ചെയ്യണം.